Perinthalmanna മാലാപറമ്പിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ ലഹരി മരുന്നുമായി കോട്ടക്കൽ സ്വദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോട്ടക്കൽ ചങ്കുവെട്ടിക്കുന്ന് സ്വദേശി കാലൊടി ജാബറിനെയാണ് പെരിന്തൽമണ്ണ SI ശ്രീനിവാസനും സംഘവും അറസ്റ്റ് ചെയ്തത്. സ്കൂട്ടറും പിടിച്ചെടുത്തു. മാലാപറമ്പ് വെച്ചാണ് 7.570 ഗ്രാം മെത്ത് ആംഫറ്റമിനുമായി ജാബിറിനെ അറസ്റ്റ് ചെയ്തത്. ഇടനിലക്കാരായി നിന്ന് വൻതോതിൽ ലഹരി കൈമാറ്റവും ഉപയോഗവും നടത്തുന്ന കോട്ടക്കൽ കേന്ദ്രീകരിച്ചുള്ള സംഘത്തിലെ ചിലരെ രഹസ്യമായി നിരീക്ഷിച്ചതിനാലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്യാനായത്. പ്രതിയിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ജില്ലയിലും പുറത്തുമുള്ള ലഹരിക്കടത്തു സംഘത്തിൽപ്പെട്ടവരെക്കുറിച്ച് സൂചനകൾ ലഭിച്ചതായും തുടർന്നും പരിശോധന ശക്തമാക്കുമെന്നും പെരിന്തൽമണ്ണ DYSP A Premjith അറിയിച്ചു. പെരിന്തൽമണ്ണ DYSP M Premjith, CI Sumesh Sudhakar എന്നിവരുടെ നേതൃത്വത്തിൽ ജില്ലാ ആന്റി നാർക്കോട്ടിക് സ്ക്വാഡുമാണ് പരിശോധന നടത്തിയത്. മങ്കട ഇൻസ്പെക്ടർ അശ്വിത്തിന്റെ സാന്നിധ്യത്തിലാണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത്. News desk, Valluvanad news.